നിലമ്പൂരിൽ രണ്ട് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ധനക്ഷേമനിധി തുറന്ന് നിലമ്പൂർ പോലീസും സൈബർ വിങ്ങും പരിശോധന നടത്തി. നിലമ്പൂരിൽ പ്രവർത്തിച്ചിരുന്ന കാരാട്ടുകുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ധനക്ഷേമനിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയെന്ന പരാതിയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. നിലമ്പൂർ C I R Rajendran Nair, S I Shijo V Thankachan എന്നിവരാണ് ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിലെ ധനക്ഷേമനിധി തുറന്ന് പരിശോധന നടത്തിയത്. സ്ഥാപനത്തിൽ രേഖകൾ പോലീസ് പരിശോധിച്ചു. നിധിയിൽ നിക്ഷേപം നടത്തിയവരുടെയും വായ്പ എടുത്തവരുടെയും വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. മാനേജർ സ്മിത ഉൾപ്പെടെയുള്ള ജീവനക്കാരോട് പോലീസ് വിവരങ്ങൾ തേടി. നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന കാരാട്ടുകുറീസ്, ധനക്ഷേമനിധി എന്നീ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അടച്ചുപൂട്ടിയത്. സ്ഥാപനങ്ങൾ പൂട്ടി ഉടമകളായ എടക്കര ഉണിച്ചന്തം സ്വദേശി കെ ആർ സന്തോഷ്, എടക്കര മില്ലുമ്പടി സ്വദേശി പി മുബഷീർ എന്നിവർ മുങ്ങിയെന്നാണ് പരാതി. വിവിധ സ്റ്റേഷനുകളിലായി ഇവർക്കെതിരെ നാനൂറോളം പരാതികളാണ് ലഭിച്ചത്. നിക്ഷേപകർക്ക് കോടികൾ നഷ്ടപ്പെട്ടുവെന്നാണ് സൂചന. ജീവനക്കാർക്കും വൻ തുക നഷ്ടമായിട്ടുണ്ട്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.